മഷ്റൂം വിത്തിന് സ്പോൺ എന്ന് പറയും. ഈ സ്പോൺ ഉണ്ടാക്കുന്നത് ധാന്യങ്ങൾ ഉപയോഗിച്ചാണ്. ധാന്യമായ നെല്ലാണ്. നെല്ല് പാറ്റി വൃത്തിയാക്കി 5-6 മണിക്കൂർ കുതിരാനിടണം. കുതിരാനിടുന്ന സമയത്ത് ഒരു നുള്ളു ബ്ലീച്ചിങ് പൗഡറും കൂടെ ഇട്ടാണ് കുതിർക്കേണ്ടത്.
അതായത് നെല്ലിൽ തന്നെയാണ്. നെല്ല്
നെല്ലിലിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് എന്നിട്ട് കുതിർക്കാനിടണം. 5-6 മണിക്കൂറിന് ശേഷം നല്ലതായിട്ട് കഴുകിയെടുക്കണം. ഒരു 4-5 വെള്ളം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേറെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂർ തിളയ്ക്കുമ്പോൾ കോരി നോക്കണം. നോക്കുമ്പോൾ നെല്ലിങ്ങനെ ഏതാണ്ട് പൊട്ടിയിട്ടുണ്ടെങ്കിൽ, പകുതിയോളം നെല്ല് പൊട്ടി വരുമ്പോൾ അത് വാങ്ങി തോർത്തിയെടുക്കണം.
അതൊന്ന് കയ്യിൽ വെച്ച് കാണിക്കാൻ വേണം നെല്ല് പൊട്ടിയിരിക്കുന്നത്.
പകുതിയോളം നെല്ല് പൊട്ടുമ്പോൾ വാങ്ങി തോർത്തിയെടുക്കണം. തോർത്തിയെടുക്കുമ്പോൾ ഒരു ചെറിയ നനവ് വേണം. തോർത്തി എടുക്കുക എന്ന് പറഞ്ഞാൽ എടുത്തതിന് ശേഷം ഫാനിൻ്റെ താഴെ വെച്ച് ആ ചൂടങ്ങ് മാറ്റണം. ചൂട് മാറി കഴിയുമ്പോൾ ഈ പരുവത്തിലാവും. ഈ ചെറിയ നനവോടെ ഇങ്ങനെ ആവുന്ന സമയത്ത് 1 കിലോഗ്രാം നെല്ലിന് 40ഓ 50ഓ കാൽസ്യം കാർബണേറ്റ് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ 2 കിലോ ആണ്, അതുകൊണ്ട് 100 ഗ്രാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാൽസ്യം കാർബണേറ്റ് മിക്സാക്കി ഇനി നമ്മൾ പാക്കറ്റുകളിലാക്കണം. ഇത് നിറയ്ക്കുന്ന കവറ് 6 ഇഞ്ച് വീതിയും 9 ഇഞ്ച് നീളമുള്ള കവറുകളാണ്. ഇത് PP കവറാണ്. പോളി പ്രോപ്പിലീൻ എന്ന് പറയുന്ന കവറിലാണ് നമ്മളിത് നിറയ്ക്കേണ്ടത്.
ഈ കവറിന് പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ടുണ്ടോ? എന്തെങ്കിലും നശീകരണമോ?
ഒന്നും ചെയ്യണ്ട. ഇത് കുക്കറിൽ വെച്ച് പുഴുങ്ങുമ്പോൾ ഉരുകി പോകാതിരിക്കാൻ വേണ്ടിയാണ് PP cover ഉപയോഗിക്കുന്നത്.
കുക്കറിനുള്ളിൽ വെച്ചിട്ട് ഈ കവർ പുഴുങ്ങാറുണ്ടല്ലോ.
കവറോടെ നിറച്ച് വെക്കും. ഇപ്പോൾ വിത്ത് ചെയ്യുമ്പോൾ കാണുമ്പോൾ മനസ്സിലാകും. ഇത് ഞങ്ങൾ 300 ഗ്രാമാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു വിത്ത്. അപ്പോൾ 275 ഗ്രാം വെച്ച് പാക്ക് ചെയ്യും. ഇതിപ്പോൾ 275 ആയേ. ഇനി ഞങ്ങളിതിൽ മാതൃവിത്തൊക്കെ ഇട്ട് വരുമ്പോൾ 300 ആയിക്കോളും. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കി സീൽ കവറ് മേൽഭാഗം അകത്തോട്ട് മടക്കും. ഇങ്ങനെ അകത്തോട്ട് മടക്കിയതിന് ശേഷം മേളറ്റം കുറച്ച് മടക്കും. മടക്കി സ്റ്റാപ്ലർ കൊണ്ട് ഒരു സീൽ ചെയ്ത് വെക്കും. ഒരു സീൽ ചെയ്ത് വെക്കും. എന്നിട്ട് കുക്കറിൽ ഒരു 2-2.5 ലിറ്ററോളം വെള്ളം എടുത്തു.
ലൈറ്റ് ഉണ്ടാവും.
എന്നിട്ടൊരു തട്ടുണ്ടാക്കണം. ഇത് വെള്ളത്തിൽ മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി ഒരു തട്ട് വെച്ചാണ് സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇത് അണുനശീകരണം നടത്തുന്നത് ഇങ്ങനെ സ്റ്റീം ചെയ്താണ്. തട്ടിൻ്റെ അകത്ത് നമ്മൾ കൊച്ചു എന്തെങ്കിലുമൊക്കെ ഇടാം. ഈ ചിരട്ടയോ കൊച്ചു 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 പാത്രങ്ങളോ റിങ്ങുകളോ.
ഓണായിട്ടല്ലോ. അതെ, പാത്രങ്ങളൊക്കെ.
ഞങ്ങളിതാ ഇങ്ങനത്തെ റിങ്ങാ കാണിക്കണോ?
ശരി ശരി. ആ ശരി ശരി.
ഇതാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഒരു തട്ട്
അല്ലല്ല, കുഴപ്പമില്ല. ആ, അതിന് മുകളിൽ തട്ട് വയ്ക്കും. അതായത് വെള്ളം നിരപ്പിൽ രീതിയിൽ തട്ട് വയ്ക്കണം.
വെള്ളം താന്ന് നിൽക്കണം, വെള്ളത്തിലിത് മുങ്ങരുത്. ആവിയിൽ പുഴുങ്ങിയെടുക്കാൻ പോവുകയാണ്, സ്റ്റീം ചെയ്ത് എടുക്കണം. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ വെച്ചു, നമ്മൾ കുക്കർ അടയ്ക്കണം. അടച്ചതിന് ശേഷം ഒന്നോ രണ്ടോ വിസിൽ, അല്ലെങ്കിൽ ഒരു 3 വിസിൽ വരെ കേൾപ്പിക്കാം. 3 വിസിൽ കേട്ടതിന് ശേഷം 2.5 മണിക്കൂർ സിമ്മിൽ വെക്കണം. ഗ്യാസ് ഏറ്റവും കുറച്ച് 2.5 മണിക്കൂർ വെച്ചേക്കണം. ഇനി നമ്മൾ അടപ്പടയ്ക്കണം. തീ കൂട്ടി വെക്കണം. തീ കൂട്ടി വെക്കുമ്പോൾ ഒരു അരമണിക്കൂർ വേണ്ടി വരും രണ്ടോ മൂന്നോ വിസിൽ കേൾക്കാനായിട്ട്. രണ്ടോ മൂന്നോ വിസിൽ കേട്ടാലുടനെ ഗ്യാസ് ഏറ്റവും കുറച്ച് സിമ്മിലാക്കി 2.5 മണിക്കൂർ വെക്കണം. അതിന് ശേഷം 1 മണിക്കൂറെങ്കിലും കഴിഞ്ഞ് അടപ്പെടുക്കാവൂ. പ്രഷർ നിറഞ്ഞു നിൽക്കും. ഇത് നേരത്തെ വെച്ചത്.
കൂൺ വിത്തുകളാണ്.
പാക്കറ്റുകളാണ്, കൂൺ പാക്കറ്റുകളാണ്.
ഇത് എത്ര ദിവസം ഇവിടെ വെച്ചിരിക്കും?
15 ദിവസം കഴിയുമ്പോൾ സ്പോണാവും.
അതെ.
ബെഡ് ചെയ്യാനുള്ള പാകം.
ഈ എടുത്തതിന്റെ അന്നത്തെ ഡേറ്റാണ് വയ്ക്കുന്നത്.
എടുത്തിട്ട് ഈ ലാബിൽ ചെയ്യുന്നതിൻ്റെ അന്ന് ഉള്ള ഡേറ്റാണ്.
ഈ ചേമ്പറിൽ വന്നിട്ട്. അതെ
ഇതിപ്പോൾ നമ്മൾ മദർ സ്പോൺ ഇട്ട് കഴിയുമ്പം തന്നെ ഡേറ്റ് ഇട്ടങ്ങ് വെക്കും.
അതെ
ഇതിനകത്ത് നമ്മൾ ഈ ഇത് പാക്കറ്റുകളെല്ലാം അടുക്കി വെച്ചതിന് ശേഷം ഈ UV light ഇടും.
അതെ. അൾട്രാവയലറ്റ് ലൈറ്റ്. അതെ
15 മിനിറ്റ് അത് ഇട്ടിട്ട് ഓഫ് ചെയ്യും.
അതെ
പിന്നെ നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ ഇത് തുറന്ന് നമ്മൾ കൈയൊക്കെ അകത്തോട്ട് ഉപയോഗിക്കുകയുള്ളൂ.
അതെ
അപ്പം അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് പിന്നെ മദർ സ്പോൺ ഇട്ട് സ്പോൺ ചെയ്യാം. കൂണിന് വിത്തുകളില്ല.
അതെ.
അപ്പം വിത്ത് ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു മീഡിയം തയ്യാറാക്കും. അപ്പം അഗർ അഗർ, ഡെക്സ്ട്രോസ്, ഉരുളക്കിഴങ്ങ് ലായനി, ഇത് മൂന്നും കൂടി ചേർത്ത് തിളപ്പിച്ച് കുറുകി വരുമ്പോൾ എടുത്തിട്ട് ടെസ്റ്റ് ട്യൂബിൽ 1/3 ഭാഗം എടുത്ത് സ്റ്റെറിലൈസ് ചെയ്യും. അരമണിക്കൂർ കുക്കറിനകത്ത് വെച്ച് സ്റ്റെറിലൈസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് സ്റ്റാൻഡ് ചെയ്ത് വെക്കും. അരമണിക്കൂറാകുമ്പോഴത്തേക്ക് കട്ടിയാവും. കട്ടിയായി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൂണിൻ്റെ ഒരു ഭാഗം, ചെറുതായിട്ടൊരു ഭാഗം എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇനാഗുലേഷൻ നീഡിൽ വെച്ച് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കും. അപ്പം ഇത് 10 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് വളർന്ന് പഞ്ഞി പോലെ ഇതുപോലെ ആവും. പിന്നെ ഇതിൽ നിന്നും ഒരു നീഡിൽ കൊണ്ട് നമ്മൾ കുറച്ച് ഭാഗം എടുത്തിട്ടാണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് വീണ്ടും പാക്ക് ചെയ്ത് സ്റ്റേപ്ലർ അടിച്ച് വീണ്ടും വെക്കും. അപ്പോഴാണ് ഈ മദർ സ്പോൺ ഉണ്ടാകുന്നത്. അപ്പം ഇതിൽ നിന്ന് എടുക്കുന്നതാണ് മദർ സ്പോൺ.
ഇത് 13/12 ചെയ്തതാണ്.
ഇത് ഇത്തിരി നാളായി. മദർ സ്പോൺ ഒരുപാട് നാൾ ഇരിക്കും, നമുക്ക് എപ്പോഴും കുറേ നാൾ വരെ ഉപയോഗിക്കാം.
അതെ.
ഇതാണ്ടിരിക്കുന്നുണ്ടോ ഇത് ലാമ്പ്. ഈ ലാമ്പ് നമ്മൾ കത്തിക്കും.
ഇനി നമ്മൾ ചെയ്യണതിന് മുമ്പ് ഈ ഒരു ഇത് ഉണ്ട്, ഇതിടും.
ലാമിനർ.
ഇതും ഇടും. അത് അതിനകത്തുള്ള ലൈറ്റ്. ഈ ലാമിനാർ ഇട്ട് കഴിയുമ്പോൾ ഈ തീയുടെ ചൂടിങ്ങനെ ഫ്രണ്ടിലോട്ട് അടിക്കും. അപ്പോൾ അതിൻ്റെ മുമ്പിൽ വെച്ചാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇടാൻ സൗകര്യത്തിന് ഏതെങ്കിലും ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് നമ്മളിടും. നമ്മൾ കൈ കൊണ്ടൊന്നും തൊടൂല, ഇത് തൊടാൻ പാടില്ല, പെട്ടെന്ന് കേടായി പോവും. ഇനി ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്യണേ ചെയ്യുന്നത്. ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മളിത് തുറക്കുന്നത്. ഇത്രയും മതി, ഒരു 10 ഗ്രാം മതി. ഇനി ഇതിനെ ഒന്ന് ഷേക്ക് ചെയ്യും. ഇനി വീണ്ടും നമ്മൾ ആദ്യം പാക്ക് ചെയ്ത പോലെ തന്നെ പിന്നടിച്ച് ചെയ്തിട്ട് ഇന്നിപ്പോൾ നമ്മൾ പിങ്കിൻ്റെതാണ് ഇട്ടത്. അപ്പം പിങ്കെന്ന് എഴുതി ഇന്നത്തെ ഡേറ്റ് വിടും. ഇതുപോലെ ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ. 15 ദിവസം കഴിയുമ്പോൾ സ്പോണാവും, ബെഡ് ചെയ്യാറുള്ള പാകമാവും.
അതെ, 15 ദിവസത്തോളം.
15 ദിവസം. ഇത് ഇന്നലത്തതാണ്, 22 ഇന്നലത്തതാണ്.
22-ാം തീയതി. അതിൽ തന്നെ 18-ാം തീയതി ഉണ്ട്.
ഓരോ എല്ലാ ദിവസവും ചെയ്യണുണ്ട് ഇവിടെ.